Welcome to food tag. ഇന്ന് വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ട റോസ്റ്റാണ് കാണാൻ പോണത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കണേ മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്ന് ഏഴ് മുട്ട കൊണ്ടുള്ള എഗ് റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോണേ. അതിനായിട്ടൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി മുട്ട ബോയിൽ ചെയ്ത് രണ്ടായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഓരോന്നായിട്ട് ഇങ്ങനെ കമിഴ്ത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ സമയത്തൊക്കെ ഫ്ലെയിം ലോയിൽ വേണം ഉണ്ടാവാനായിട്ട്. അപ്പോൾ ഇങ്ങനെ കമിഴ്ത്തി വെച്ച് ഒരു രണ്ട് മിനിറ്റ് അതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. ജസ്റ്റ് ഈ മസാലകളൊക്കെ ഈ മുട്ടയിൽ നന്നായിട്ട് പിടിച്ച് കിട്ടാനായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. ഇനി മുട്ട പാനിൽ നിന്ന് മാറ്റി വയ്ക്കാം. അതേ പാനിൽ തന്നെ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് സവാള നീളത്തിൽ നൈസായിട്ട് അരിഞ്ഞതാണ്, അതുകൂടെ ഇട്ട് കൊടുക്കുക. കൂടെ മൂന്നാല് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് സോട്ടായി വരണം. ഇതിൻ്റെ പച്ചവാസന പോണ വരെ വഴറ്റി കൊടുക്കണം. അപ്പോൾ സവാള നന്നായിട്ട് സോട്ടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ ചിക്കൻ മസാല, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഈ മസാലകളൊക്കെ ഇങ്ങനെ തന്നെ ഇടണമെന്നൊന്നുമില്ല കേട്ടോ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പൊടികൾ കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി ചെറുതായിട്ട് മുറിച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഈ തക്കാളി സോഫ്റ്റായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലാവണ വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളി സോഫ്റ്റായി വന്നു കഴിഞ്ഞാൽ ചട്ടുകം കൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് മാഷ് ചെയ്ത് കൊടുക്കുക. മസാലകളെല്ലാം എല്ലാ ഭാഗത്തും ഒരുപോലെ കിട്ടാനായിട്ട് ഇതിലേക്ക് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ യോജിപ്പിച്ചെടുത്ത ശേഷം നമ്മൾ നേരത്തെ വഴറ്റി വെച്ച മുട്ട ഇതിലേക്ക് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. മുട്ട ആദ്യം ഇട്ട ശേഷം അതിൻ്റെ മുകളിൽ ഈ മസാലകൾ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് പിടിക്കും. ഞാനിപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഇങ്ങനെ ചേർത്തു എന്നേ ഉള്ളൂ.
അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Egg Roast റെഡിയായി. ഏറ്റവും മുകളിലായിട്ട് മല്ലിയില ഇട്ട് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ ഇന്ന് ഈ മുട്ട റോസ്റ്റ് ഗീ റൈസിൻ്റെ ഒപ്പമാണ് സെർവ് ചെയ്യണത്. ഈ ഗീ റൈസിൻ്റെ റെസിപ്പി ഇന്നലെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കാണൂ. എല്ലാവരും ഈ ഗീ റൈസും അതുപോലെ മുട്ട റോസ്റ്റും ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.